പ്രിയപ്പെട്ടവരെ, മിഡിൽ ഈസ്റ്റിന്റെ ചിത്രം തന്നെ മാറിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെ മേൽക്കോയ്മ നഷ്ടപ്പെടുന്നു. ഇറാന്റെ ആധിപത്യം മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചു വരുന്നു. ഇസ്രയേലും ഗസയും തമ്മിൽ യുദ്ധം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ബ്ലിങ്കൻ അറബ് രാഷ്ട്രങ്ങളിൽ സന്ദർശനം നടത്തി. അതുപോലെ പല മുസ്ലിം രാഷ്ട്രങ്ങളിലും അവർക്കെല്ലാം വാണിംഗ് നൽകി, ഞാൻ ജൂതന്റെ പ്രതിനിധിയാണ്, അതുകൊണ്ട് ആരും ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങാൻ പാടില്ല, ഹമാസിനെ ഇപ്പോൾ തീർക്കാൻ പോവുകയാണ്, അതുപോലെ ഒരുപക്ഷെ ഗസ ഇസ്രയേലിലേക്ക് ചേർക്കാൻ പോവുകയാണ്, ഞങ്ങൾ ആയുധങ്ങൾ ഇഷ്ടം പോലെ അവിടെ എത്തിക്കാൻ പോകുന്നു, അപ്പുറത്ത് ഇസ്രയേലുമായി ചർച്ച നടത്തുന്നു. ഇറാൻ ആ യുദ്ധത്തിലേക്ക് പങ്കാളിയാകാതിരിക്കാൻ വേണ്ടി ഇറാനെ ഭീഷണിപ്പെടുത്തി ധാരാളം പടക്കപ്പലുകളുമായി ഉടനെ അമേരിക്ക എത്തുന്നു. അതായത് ആ സമയത്തുണ്ടായിരുന്ന ഒരു ചിത്രം അതിഭീകരമായിരുന്നു. അതായത് ഞങ്ങളെ ചോദ്യം ചെയ്യാൻ ഇവിടെ ആരുമില്ല, ഇസ്രയേൽ ഇപ്പോൾ അവർ ഇച്ഛിക്കുന്നത് എന്താണോ അത് ചെയ്യാൻ പോവുകയാണ്. കാരണം ഇസ്രയേൽ എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിലെ രാജാക്കന്മാരാണ്, അവരെ തൊട്ട് കളിച്ച ഹമാസ് ഒന്നുപോലും ബാക്കിയാകാൻ പാടില്ല എന്ന സന്ദേശമായിരുന്നു അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രയേലും അതോടൊപ്പം ചില യൂറോപ്യൻ രാജ്യങ്ങളും. എന്നാൽ ചിത്രം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ബ്ലിങ്കൻ വീണ്ടും തുർക്കി സന്ദർശിക്കുന്നു. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ വളരെ ശക്തമായ രൂപത്തിൽ ഇറാനുമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. കാര്യങ്ങൾ കൈവിട്ടുപോയി. ഗസ ഇസ്രയേലിലേക്ക് ചേർക്കുമോ എന്ന ചർച്ച നടന്നിരുന്നുവെങ്കിൽ ഇസ്രയേലിന് ഇനി നിലനിൽപ്പുണ്ടോ എന്ന ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. ബ്ലിങ്കൻ ഇപ്പോൾ തുർക്കിയിലെത്തുന്നു. തുർക്കിയുമായി യുദ്ധം അവസാനിപ്പിക്കേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വലിയ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത് ഹിസ്ബുള്ള ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഹമാസുമായി ഇസ്രയേൽ യുദ്ധം നടക്കുന്നു, ആ യുദ്ധം തന്നെ എവിടെയും എത്തിക്കാൻ സാധിക്കാതെ എല്ലാ രൂപത്തിലും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ടാങ്കുകളും കവചിത വാഹനങ്ങളും അതുപോലെ തന്നെ ബുൾഡോസറുകൾ, അവർ ഉപയോഗിക്കുന്ന എല്ലാ യുദ്ധ സാമഗ്രികളും അവിടെ പൊട്ടിത്തെറിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് അവരുടെ സൈനികർ അവയവങ്ങളില്ലാതെ അതുപോലെ മാനസിക വിഭ്രാന്തി സംഭവിക്കുന്നു. ധാരാളം ആളുകൾ അവിടെ പിടഞ്ഞു മരിക്കുന്നു. ഇങ്ങനെയുള്ളൊരു സാഹചര്യമാണ് ഇസ്രയേലിന് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത, ചരിത്രത്തിൽ അവർക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത അതീവ ഗുരുതരമായ ഒരു കഴത്തിലേക്കാണ് ഇസ്രയേൽ സൈന്യം ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇപ്പുറത്ത് ഇനി ഹിസ്ബുള്ള അതിലേറെ വലിയ കഴം തുറക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഇസ്രയേലിന് ഉൾക്കൊള്ളാൻ കഴിയില്ല. മാത്രമല്ല, ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട തലസ്ഥാന നഗരികളോട് അടുത്തു നിൽക്കുന്ന വടക്കൻ ഏരിയയിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നത്. അവർ ആക്രമണത്തിൽ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം കീഴടങ്ങുകയാണ്. അയൺ ഡോമിന് പോലും പ്രതിരോധിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ആക്രമണങ്ങളാണ് കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്നത്. ഏറ്റവും വലിയ മൊറോൺ എയർബേസ് ആണ് ഇന്നലെ 62 റോക്കറ്റുകൾ ഉപയോഗിച്ച് ഹിസ്ബുള്ള തകർത്തിരിക്കുന്നത്. ആ ഓരോ മിസൈലുകളും ലക്ഷ്യത്തിലേക്ക് കൃത്യമായി പതിക്കുമ്പോൾ ഇറാന്റെ ഈ അയൺ ഡോമും അയൺ ബീമും എന്നറിയപ്പെടുന്ന സംവിധാനങ്ങൾ എവിടെ? ഫലസ്തീനിലെ പോരാളികൾ അവർ സ്വയമായി നിർമ്മിക്കുന്ന വില കുറഞ്ഞ ചില റോക്കറ്റുകളെ മാത്രം തടുക്കാനേ കഴിയുകയുള്ളൂ, ഗൈഡഡ് മിസൈലുകളെ തകർക്കാൻ കഴിയില്ലേ എന്ന ചോദ്യം അവിടെ ഉയർന്നു വരികയാണ്. കാരണം അത്ര അത്യാധുനിക സൗകര്യങ്ങളുള്ള മിസൈലുകളല്ല ഈ പറയുന്ന ഹമാസ് ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ ഇങ്ങനെ തകർക്കുന്നത് കണ്ടപ്പോൾ ഇത് എല്ലാമാണ് എന്ന് ധരിച്ചു വച്ചെങ്കിലും ഹിസ്ബുള്ളയിൽ നിന്ന് വരുന്ന ഗൈഡഡ് മിസൈലുകളെ തടുക്കാൻ ഇസ്രയേലിന്റെ സംവിധാനങ്ങൾക്കാകുന്നില്ല എന്നത് ഇപ്പോൾ പരസ്യമായൊരു യാഥാർത്ഥ്യമായി മാറിയിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ബ്ലിങ്കൻ തുർക്കിയിൽ വന്ന് യുദ്ധം അവസാനിപ്പിക്കേണ്ടതുണ്ട്, അതിന്റെ അനിവാര്യത വിളിച്ചറിയിച്ചുകൊണ്ടാണ് തുർക്കിയിലെത്തിയിരിക്കുന്നത്. ബ്ലിങ്കൻ തന്നെ തന്റെ എക്സിൽ അത് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതേസമയത്ത് ഇറാനുമായി ഫ്രാൻസ് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ്. പക്ഷേ ഈ കാര്യം ഹിസ്ബുള്ളയുമായി, ഹസൻ നസ്രുള്ളയുമായി സംസാരിക്കുമ്പോൾ ആ ഹസൻ നസ്രുള്ളയുടെ പ്രതികരണം അങ്ങനെയല്ല. ഗസയിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലും ഹിസ്ബുള്ള യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് തന്നെയാണ്. നിരുപാധികം ഗസയിൽ നിന്ന് യുദ്ധം അവസാനിപ്പിച്ച് കയറിപ്പോകുന്നത് വരെ തീർച്ചയായും ലബനാനിലെ ഹിസ്ബുള്ള യുദ്ധം അവസാനിപ്പിക്കുകയില്ല എന്നുള്ള ഒരു മറുപടിയാണ് നൽകിയിരിക്കുന്നത്. ഏതായിരുന്നാലും അക്ഷരാർത്ഥത്തിൽ കടലിനും ചെകുത്താനിനും ഇടയിൽ ഇസ്രായേൽ വന്ന് പതിച്ചു എന്ന് പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതേസമയത്ത് മറ്റൊരു ഭാഗത്ത് ഇസ്രയേലിന്റെ ഈലാത്ത് എന്നറിയപ്പെടുന്ന സീപോർട്ട് പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. അങ്ങോട്ട് കപ്പൽ സർവീസുകൾ നടത്താൻ കഴിയാത്ത വിധം വലിയ ദാരുണമായ സാഹചര്യത്തിലാണുള്ളത്. ഹൂത്തികളാണെങ്കിൽ റെഡ് സീ, ചെങ്കടൽ പൂർണ്ണമായും അവർ അധീനതപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു ഇസ്രയേലിന്റെ കപ്പൽ പോലും ഇപ്പോഴും അതിലെ യാത്ര ചെയ്യാൻ കഴിയാത്ത വിധം ആരുണ്ടെങ്കിലും, അമേരിക്കയുണ്ടെങ്കിലും ബ്രിട്ടൻ ഉണ്ടെങ്കിലും ഫ്രാൻസ് ഉണ്ടെങ്കിലും അവരുടെ മുന്നിൽ ഇതൊന്നും ഒരു ശക്തിയല്ല, ഞങ്ങളെ തകർക്കാൻ ആർക്കും കഴിയില്ല എന്ന വ്യക്തമായ വെല്ലുവിളിയുമായി തന്നെയാണ് ഇപ്പോൾ ഹൂത്തികൾ നിൽക്കുന്നത്. എന്നാൽ അതിനെതിരെ പ്രതികരിക്കാൻ അമേരിക്കക്കോ അല്ലെങ്കിൽ ലോകത്ത് ഒരു രാഷ്ട്രത്തിനും കഴിയാത്ത വിധം വലിയ വെല്ലുവിളികൾ തന്നെയാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. IS-നെയും അതുപോലെ അൽ ഖായിദയെയും അറബ് രാഷ്ട്രങ്ങളിൽ വിന്യസിപ്പിച്ച് അവിടെയെല്ലാം സമാധാനം തകർത്ത് ഇസ്രായേലിന്റെ മേൽക്കോയ്മ സ്ഥാപിക്കാൻ ശ്രമിച്ചുവെങ്കിൽ ഇറാൻ അതാ അതിന് തിരിച്ചടിയായി ഹിസ്ബുള്ളയെയും അതുപോലെ ഹൂത്തികളെയും അതുപോലെ മറ്റുള്ള മലീഷ്യകളെയും നിർത്തിക്കൊണ്ട് ഇസ്രായേലിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. ആ മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ ഒരു ശക്തിയുമല്ല എന്ന് തന്നെയാണ് ഇറാൻ ഇപ്പോൾ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇറാൻ കരുതിയാൽ ഇസ്രായേലിന് അനങ്ങാൻ കഴിയില്ല എന്ന സന്ദേശം ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഗസയിലേക്കുള്ള എല്ലാ സർവീസുകളും എല്ലാം നിർത്തലാക്കി അവരെ ഉപരോധിക്കാൻ നിങ്ങൾക്ക് ഇസ്രായേലിന് സാധിക്കുമെങ്കിൽ ഇസ്രായേലിലേക്ക് ഒരു ചരക്കുമെത്താതെ ഉപരോധിക്കാൻ ഞങ്ങൾക്കുമാവുമെന്നുള്ള വ്യക്തമായ ഒരു സന്ദേശമാണ് ഇപ്പോൾ ഇറാൻ നൽകിയിരിക്കുന്നത്. ഇറാനെ മാറ്റി നിർത്തിക്കൊണ്ട് മിഡിൽ ഈസ്റ്റിന്റെ ചലനങ്ങളെ ചർച്ച ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇറാൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.